എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസത്തെക്കുറിച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ അവധിയാണ്. അപ്പം നല്ല തിരക്കുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പം നമുക്കിന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും കണ്ടിട്ട് വരാം. അപ്പം നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പൊടി നമ്മൾ ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം തീരുമ്പോഴും പച്ചരിയും പുഴുക്കലരിയും കൂടെ മിക്സ് ചെയ്തിട്ട് കഴുകി പൊടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ചയിൽ പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇടിയപ്പത്തിനും പുട്ടിനും ഒക്കെ ഈ ഒരു പൊടി തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അപ്പം നന്നായി തിളച്ച വെള്ളം ചേർത്തിട്ട് ഈ പൊടിയൊന്ന് കുഴച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇടിയപ്പമൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ കടലക്കറി തലേ ദിവസത്തെ ഇരുന്നുകൊണ്ട് പ്രത്യേകിച്ച് കറിയൊന്നും വേറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ കാപ്പി കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ 2 ദിവസം മുന്നേ നാരങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 50 രൂപയ്ക്ക് അര കിലോ നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിയത്. ഒന്ന് രണ്ടെണ്ണം ചെറുതായിട്ടൊന്ന് കേട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങ് മാറ്റിയിട്ട് ബാക്കിയെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ വാലാനായിട്ട് നമ്മളിത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആവിയിൽ വെച്ചിട്ടാണ് ഈ അച്ചാറിടുന്നത്. ഒട്ടും കയ്പില്ലാത്ത നാരങ്ങ അച്ചാറാണ്. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ റെഡിയാക്കത്തില്ല കേട്ടോ. ആവിയിൽ വെച്ചിട്ട് 3-4 ദിവസം ഇത് പുറത്ത് തന്നെ നമ്മൾ വെക്കും. അതായത് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒരു നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടെയ്നറിലാക്കിയിട്ട് നമ്മൾ പുറത്ത് വെക്കും. അപ്പോൾ ആവി കയറ്റി നന്നായിട്ട് അത് പൊട്ടിപ്പോകാൻ പാടില്ല. നാരങ്ങ പൊട്ടുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായി തണുത്തതിന് ശേഷമാണ് കണ്ടെയ്നറിൽ ഇട്ട് വെക്കേണ്ടത്. 3-4 ദിവസത്തിന് ശേഷം അത് നമ്മൾ അച്ചാറുണ്ടാക്കും.
അപ്പോൾ plum cake റെഡിയാക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് വെക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ പൊടിച്ചെടുക്കാനായിട്ട് പോകുന്നത് നമ്മുടെ ഈ കറുവാപ്പട്ടയും ഒരല്പം ഗ്രാമ്പും കൂടി മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അല്പമല്ല, ഒരു 8-10 ഗ്രാമ്പും ഉണ്ട്, കുറച്ച് കറുവാപ്പട്ടയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇട്ടിട്ടുണ്ട് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ 2 കപ്പ് മൈദയാണ് എടുക്കുന്നത്. അപ്പോൾ 2 കപ്പ് മൈദയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പഞ്ചസാരയുടെ നേർപകുതി നമ്മൾ കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ബാക്കി പഞ്ചസാര അതിൽ പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഈ പട്ടയും ഗ്രാമ്പും കൂടെ ചേർത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്.
അപ്പോൾ അത് നമ്മളൊന്ന് പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്നും അല്ല നമുക്ക് പൊടിഞ്ഞു കിട്ടിയിരിക്കുന്നത്, ഈ ഒരു പരുവത്തിനാണ് പൊടിഞ്ഞു കിട്ടിയിട്ടുള്ളത്. അത് പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ അത് നമുക്ക് അടച്ച് അങ്ങനെ തന്നെ മാറ്റി വയ്ക്കാം. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊന്നും കളയാതെ തന്നെ. ഇനി അടുത്തത് നമ്മൾ പഞ്ചസാര ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ നേർപകുതി ഷുഗർ കാരമലൈസ് ചെയ്യാനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഷുഗർ ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുപാട് ഫ്ലെയിമൊന്നും കൂട്ടി വെക്കണ്ട. അപ്പോൾ ഇതാ കളറൊക്കെ മാറിയിട്ട് എല്ലാം മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഇച്ചിരി കൂടി ഒന്ന് ഡാർക്ക് ആവണം കളറ്, എന്നാൽ കരിഞ്ഞു പോകാനായിട്ടും പാടില്ല. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിനി ഇളക്കി കൊടുക്കാൻ. അപ്പോൾ ഈ ബബിൾസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലതായിട്ട് ബബിൾസ് ഇതിൻ്റെ അകത്ത് വരണം.
അങ്ങനെ ഇതിലേക്ക് തിളപ്പിച്ച വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ സംഭവങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിച്ച് വെച്ച കാര്യം. അപ്പോൾ അത് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ട് ഇത് തിളപ്പിക്കണം ഒന്നും കൂടി. അപ്പോൾ ഇച്ചിരി വെള്ളം ഒന്ന് പറ്റണം കേട്ടോ. എന്നാൽ തീരെ അങ്ങ് വെള്ളം പറ്റിപ്പോകാനായിട്ട് പാടില്ല. കാരണം തണുത്ത് കഴിയുമ്പോൾ അത് ഷുഗർ സിറപ്പിൻ്റെ ആയതുകൊണ്ട് കട്ടിയായി പോകും. അപ്പം നമ്മളിതിനെ ഒരു ഇതിൽ ചേർക്കേണ്ട പരുവം ആകുമ്പോഴത്തേക്കും നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കും. അപ്പം ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്തതൊക്കെ തണുക്കാനായിട്ട് അവിടെ മാറ്റി വെച്ച സമയം കൊണ്ട് നമ്മളിവിടെ മൈദയൊക്കെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഞാനിവിടെ 3 ഗ്ലാസ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1.5 ടീസ്പൂണ് ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, നമ്മളുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഞ്ചസാര ബാക്കിയുള്ളത് ഞാൻ പൊടിച്ച് മിക്സിയിലെടുത്തിട്ടുണ്ട്. ആ പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്കാണ് നമ്മളിപ്പോൾ മുട്ട ചേർത്ത് കൊടുക്കുന്നത്. 3 മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ മുട്ടയും കാര്യങ്ങളും എല്ലാം എടുക്കുന്ന സമയത്ത് റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ ആയിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്തിട്ട് യൂസ് ചെയ്യാനായിട്ട് പാടില്ല കേക്കിൽ. അപ്പോൾ ഇതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴെല്ലാവർക്കും കേക്ക് കാര്യങ്ങളെല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കും. ഒട്ടുമിക്ക ആൾക്കാർക്കും കേക്കിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കാരണം അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പ്ലം കേക്കിൻ്റെ റെസിപ്പി വിശദമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഇതിലേക്ക് നമ്മൾ ഈ മുട്ടയും പഞ്ചസാരയും ചേർത്തൊക്കെ അടിച്ച ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി തണുത്തതിന് ശേഷമാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കാരമലൈസ് അത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇനി നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മുടെ മൈദയുടെ മിക്സ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്.
പിന്നെ നമ്മളിതിലേക്ക് വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏകദേശം 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഞാൻ 3 ഗ്ലാസ് മൈദയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട്. പിന്നെ നമ്മൾ ഈ മൈദയുടെ ആ ഒരു പൊടിയിലേക്ക് തന്നെയാണ് നമ്മുടെ കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കുറേശ്ശെയായി ചേർത്തിട്ട് ഇതിനോടൊപ്പം മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്നിച്ച് മൈദ ഇട്ടിട്ട് മിക്സ് ആക്കരുത്, കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നമ്മളിതിനെ മിക്സ് ചെയ്യണം. അങ്ങനെ നമ്മളതിനെ ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കേക്ക് ടിന്നൊക്കെ ഓൾറെഡി കഴുകി ഉണക്കി വെച്ചതായിരുന്നു. അതിലേക്ക് നമ്മൾ ബട്ടർ പേപ്പർ അടിയിൽ മാത്രം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിലൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. നന്നായിട്ട് ഓയിലൊന്ന് ഗ്രീസ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇല്ല എങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം അല്പം മൈദപ്പൊടി ഒന്ന് വിതറി തട്ടിയെടുത്താൽ മതിയാകും. ഇനി ഇതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ രണ്ടെണ്ണമാണ് കേക്ക് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ 3 ഗ്ലാസ് മൈദയാണ് നമ്മളെടുത്തത്. അപ്പോൾ 2 കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യത്തെ എൻ്റെ ഈ ഒരു ടിന്നെന്ന് കേക്ക് ടിന്നെന്ന് പറഞ്ഞാൽ ഇച്ചിരി വലുതാണ്, മറ്റേതെന്ന് പറഞ്ഞാൽ അല്പം ചെറിയൊരു ടിന്നുമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ചെറിയൊരു ടിന്നും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതിലും ഇതുപോലെ തന്നെ ഓയിലൊക്കെ ഗ്രീസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബാറ്റർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ചെറിയൊരു ഡെക്കറേഷന് വേണ്ടി കുറച്ച് കാഷ്യൂ നട്ട്സും ചെറീസും ഒക്കെ ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എയർ ബബിൾസൊക്കെ നന്നായി കളഞ്ഞിട്ട് വേണം നമ്മൾ കേക്ക് ഇതുപോലെ നമ്മൾ ബേക്ക് ചെയ്യുന്ന ടൈമിൽ കാഷ്യൂ നട്ട്സും സംഭവങ്ങളൊക്കെ മേളിൽ വെച്ച് കൊടുക്കാനായിട്ട്. എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കേക്കിൻ്റെ ഉൾവശം കുത്തു കുത്തൊക്കെ വീണിട്ട് ഇതായിട്ടിരിക്കും. നമ്മളിവിടെ രണ്ടായിട്ടാണ് കേക്ക് തയ്യാറാക്കുന്നത്. ഒന്ന് നമ്മുടെ കുക്കറിലും വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്ന് നമ്മൾ സാധാരണ ഒരു കടായിൽ, ചൂട് കട്ടിയുള്ള ഒരു കടായിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 1 മണിക്കൂർ നമ്മുടെ പ്ലം കേക്ക് റെഡിയാവാനായിട്ടെടുക്കും.
അപ്പോൾ നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന കേക്ക് ഒരു 55 മിനിറ്റ്സൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് നോക്കിയപ്പോഴത്തേക്കും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കടായിലെ കേക്ക് 55 മിനിറ്റ്സിലായിട്ടില്ല. അപ്പോൾ ഒരു 10-15 മിനിറ്റും കൂടെ വീണ്ടും അതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറുള്ളവർ അതിൽ തന്നെ കേക്ക് ബേക്ക് ചെയ്യുന്നതായിരിക്കും എളുപ്പം. മറ്റേതിനെക്കാട്ടിലും ഒരു 10 മിനിറ്റ് മുന്നേ നമുക്ക് കുക്കറിലെ കേക്ക് റെഡിയായി കിട്ടും.
അപ്പോൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടൊന്നും ഞങ്ങൾ നിന്നിട്ടില്ല. അപ്പം ഞങ്ങൾ ആ ടൗണിലോട്ട് ഒരാവശ്യത്തിന് പോവുകയാണ്. അപ്പോൾ എന്താവശ്യം എന്നുള്ളത് നമ്മുടെ അമ്മൂസ് പറയും.
പറയണോ? ഞങ്ങൾ അടൂര് ക്രിസ്മസ് ഫ്രണ്ടിന്റെ ഗിഫ്റ്റിന് വേണ്ടി വാങ്ങിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പള്ളിയിലെ സൺഡേ സ്കൂളിനൊരാവശ്യത്തിന് വേണ്ടിയാണത്. ഇത് ഉണ്ണി.
സൺഡേ സ്കൂളിൽ ഉണ്ണിക്കുറിയുണ്ട്. ഉണ്ണിക്കുറി എടുക്കുമ്പോൾ അത് ആരുടെ പേരാണോ കിട്ടുന്നതെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം. തിരിച്ച് അതുപോലെ തന്നെ ഇവരുടെ പേര് ആർക്കാണോ കിട്ടുന്നത് അവർ ഇവർക്ക് തിരിച്ച് ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടി ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങളൂടെ വേറെ വാങ്ങിക്കാനായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് അടൂർ ബഡാ ബസാറിലാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കാണ് ഇപ്പോൾ വന്നാൽ. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് അതിന്റെ തിരക്ക് കുറച്ച് കൂടുതലായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്. അത്യാവശ്യം വിലക്കുറവുമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഒരു ടോയ് കാറും വേറൊരെണ്ണം ഒരു ഷോക്കേസിലൊക്കെ വെക്കുന്ന ചെറിയ ലൈറ്റ് കത്തുന്ന ഒരു ട്രീ, ക്രിസ്മസ് ട്രീയുടെ വെച്ചിട്ടുള്ള ഒരു സംഭവം കൂടിയായിരുന്നു. അപ്പം വൈകുന്നേരം നമ്മൾ വന്നതിന് ശേഷമൊക്കെ കേക്കൊക്കെ നമ്മൾ കേക്ക് ടിന്നിൽ നിന്ന് ഇളക്കിയിട്ട് അത് ഫോയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് ഞാനത് വലിയൊരു കാസ്ട്രോളിന്റെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസിന് എല്ലാവരും കേക്കൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. നമ്മളൊരു 150 രൂപയൊക്കെ മുടക്കുകയാണെങ്കിൽ നമുക്ക് ഒരു 2 കിലോ കേക്കൊക്കെ എന്തായാലും നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമ്മൾ വേഗം തന്നെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടുമൊക്കെ തന്നെ ഇരിക്കുക. Bye, thank you.